ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മന്തിയാണ്. ഒരു 20 പേർക്കുള്ള മന്തിയാണ് നമ്മുടെ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 5 ചിക്കന്, ഫ്രഷ് ചിക്കന് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സ്കിന്നോട് കൂടിയാണ് എടുത്തത്. ശേഷം അല്പം ഉപ്പ്, പാകത്തിന് ഉപ്പ് അതിൻ്റെ മേലിടുക. പിന്നെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മസാല എന്ന് പറയുന്നത് ഗരം മസാല, Majboos മസാല, കുരുമുളക്, പിന്നെ ബിരിയാണി മസാല ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ഇത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതാണ്. നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച മസാലകൾ ചിക്കനിലേക്ക് നല്ലോണം യോജിപ്പിക്കുക. നല്ലപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും, ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ യോജിപ്പിക്കുക. ഇതുപോലെ നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഉപ്പും നമ്മൾ തയ്യാറാക്കി വെച്ച മസാലകളും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ തേച്ച് പിടിപ്പിച്ച മസാല നല്ലപോലെ തേച്ച് പിടിപ്പിച്ച ഈ ചിക്കന് ഒരു മണിക്കൂർ എങ്കിലും നമ്മൾ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം ചോറിനുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കിത് ശരിയാവും. പിന്നീട് നമുക്ക് വേണ്ടത് 20 ഗ്ലാസ് അരിയാണ്. ഇപ്പോൾ ചെറിയ ഗ്ലാസ്സിൽ 20, ഇതാ ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 20 ഗ്ലാസ് അരി നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിൽ പുതിർത്തി വെക്കണം. ഇതിന് വേണ്ട ചേരുവകൾ ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, പിന്നെ ഒരല്പം വലിയ ജീരകം, അതുപോലെ തന്നെ ചെറിയ ജീരകം. പിന്നെ വേണ്ടിയത് ഇതാണ് വലുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി, വലിയുള്ളി, അതുപോലെ തന്നെ ചെറിയ ചതച്ച വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മുളക്, പച്ചമുളക്, പിന്നെ തക്കാളി, അതുപോലെ തന്നെ തക്കാളിയൊക്കെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഡ്രൈഡ് ലെമണ്, ഉണക്കനാരങ്ങ, പിന്നെ മാഗി ക്യൂബ്സ്, പിന്നെ കുറച്ച് കുങ്കുമം. പിന്നെ വേണ്ടത് നമുക്ക് ഇതൊക്കെ ദമ്മിന് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ്. ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റ്, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ചെറുതായിട്ട് വറുത്തെടുത്ത വലിയുള്ളി, പിന്നെ കുതിർത്ത് എടുത്ത അരി. നമ്മൾ 20 ഗ്ലാസ് അരിയാണ് എടുത്തത്. അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ഗരം മസാലയും കുരുമുളക്, ബിരിയാണി മസാല, അതുപോലെ തന്നെ കബ്സ മസാല, ഗരം മസാല ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കി വെച്ച, നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചേരുവകളൊക്കെ മിക്സ് ചെയ്ത ചിക്കന് ഇത്രയും, പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ട ഓയിൽ, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. ഓക്കെ, പിന്നെ ആദ്യമായിട്ട് നമ്മളത് ചെമ്പ് അടുപ്പത്ത് വെച്ച് 20 ഗ്ലാസ് അരി ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള ചെമ്പാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിക്കുക. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാൽഡ പോലുള്ള ഓയിലുകൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഗൾഫിലുള്ളവർക്ക് അസീൽ ഒക്കെ യൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ് എന്നിവ ചേർക്കുന്നു. വെള്ളം ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ടാണ് ജീരകം ഇടേണ്ടത്. വലിയ ജീരകവും ചെറിയ ജീരകം ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. 20 ഗ്ലാസ് അരിക്ക് 30 ഗ്ലാസ് വെള്ളം എന്ന കണക്കിനാണ് എടുക്കേണ്ടത്. ആ വെള്ളത്തിൽ നമ്മൾ ഉണക്ക നാരങ്ങയും അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച മാഗി ക്യൂബ്സ് അതിലേക്ക് ഇടുന്നു. ഓക്കെ, ബാക്കിയുള്ള വെള്ളം തിളയ്ക്കുന്നേ ഉള്ളൂ. അതിനുശേഷം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മാഗി ക്യൂബ്സ് കുറച്ച് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഉപ്പ് രണ്ടാമത് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഉപ്പ് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് ഇടുക. നമ്മൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി എന്നിവ ചേർക്കുന്നു. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ആവശ്യമുള്ളവർ നമ്മൾ ഗ്രാമ്പുമൊക്കെ ഇടുന്ന ആ സമയത്ത് തന്നെ വെളുത്തുള്ളിയും വലിയുള്ളിയും ആ എണ്ണയിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയ ശേഷം വെള്ളം ഒഴിക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അതിനുശേഷം കുതിർത്ത് വെച്ച അരി നമുക്ക് ആഡ് ചെയ്യാം.
അതിനുശേഷം ഇതുപോലുള്ള ഗ്രില്ല് നമ്മൾ ചെമ്പിന് മേലെ വെക്കുന്നു. ഇതുപോലെ ഗ്രില്ലില്ലാത്തവർ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അതിനടിയിൽ ചെറിയ ഹോൾസ് ഇട്ടിട്ട് അങ്ങനെ വെച്ചാലും മതി. അതിനുശേഷം ഇതിന് മേലെ ഇതുപോലെ നമ്മൾ ചിക്കൻ ഇതുപോലെ വെക്കുക. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കനാണിത്. നല്ലപോലെ മസാലയും ഉപ്പൊക്കെ ഇതിന് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇതുപോലെ അലൂമിനിയം ഫോയിൽ വെച്ചത് കവർ ചെയ്യുക, ചെമ്പും ചിക്കനൊക്കെ കൂടെ. അല്പസമയം വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരല്പം വെള്ളത്തിലേക്ക് നേരത്തെ എടുത്ത് വെച്ച സഫ്രോണ് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് നമുക്ക് ചിക്കൻ്റെ മേലെ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ അരി വെന്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ അടുപ്പൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മളത് താഴത്തേക്ക് ഇറക്കി വെച്ച് അലുമിനിയം ഫോയിൽ നീക്കുകയാണ്. അതിനുശേഷം ഈ ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ചോറ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. അതിനുവേണ്ടത് വെള്ളത്തിൽ മിക്സ് ചെയ്ത സഫ്രോണ്, പച്ചവെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പൊരിച്ച് വെച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ തന്നെ വേറൊരു ചെമ്പിലേക്ക് ഇത് മാറ്റിയിട്ട് ദമ്മിടുകയാണ്.
വറുത്ത് വെച്ച ഉള്ളി രണ്ടിലും അല്പം ചേർക്കുക. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസ്, ക്യാരറ്റ്, മല്ലിച്ചപ്പ് എന്നിവ ചേർക്കുക. അതിനുശേഷം അല്പം സാഫ്രോണ്, നമ്മുടെ നേരെ പച്ചവെള്ളത്തിൽ കലക്കി വെച്ച സാഫ്രോണ് അതിലേക്ക് ചേർക്കുക, ചോറിലേക്ക്. അതിനുശേഷം ബാക്കി കൂടെ ചോറ് ഇതിന്റെ മേലേക്ക് ഇടുക ദമ്മിന് വേണ്ടിയിട്ട്. അതിനുശേഷം അല്പം കൂടെ സാഫ്രോണ് ബാക്കി ഉള്ള ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി കൂടെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എന്നിവ കൂടി അതിൽ ചേർത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ദമ്മിന് മുകളിൽ ദമ്മിട്ടതിന് ശേഷം മല്ലിച്ചപ്പും പുതിനൊക്കെ ഇട്ടതിന് ശേഷം അല്പം ചോറ് മേലെ ഇടണം, അല്ലെങ്കിൽ അതൊക്കെ മേലെ നിന്ന് കരിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ടാണ് അതിട്ടതിന് ശേഷം അല്പം ചോറ് ഇതുപോലെ മേലെ ഇടുന്നത്. എന്നിട്ട് അത് കവർ ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഇതുപോലെ കലക്കി വെച്ച സാഫ്രോൺ മേലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ചിക്കനെ നമ്മുടെ നേരത്തെ ദമ്മിടാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മൾ ഈ ദമ്മിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന ചോറ് ഇത് ഓവനിലേക്ക് വെക്കാൻ പോവുകയാണ്. അതിന് മുകൾ ഭാഗത്തെ ഫ്ലെയിമാണ് നമ്മൾ ഓൺ ചെയ്തിരിക്കുന്നത്. ഇതില്ലാത്തവർ നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ മേലെ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ദമ്മിടുന്നത് പോലെ മേലെ കനൽ വെച്ചാൽ മതി, മൂടിയിട്ടിട്ട് കനൽ വെച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഓക്കെ.
അതിനുശേഷം ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു സൈഡ് വെന്തതിന് ശേഷം നമ്മൾ മറച്ച് മറ്റേ ഭാഗം കൂടി വേവിച്ചതാണ്. ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം ചോറ് നമുക്ക് വലിയ ചെമ്പിലേക്ക് മാറ്റാം. ചെറിയ ചെമ്പിന്ന് ദമ്മിട്ട ചെമ്പിൽ നിന്ന് ഇതിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ ചിക്കന് ഇതിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മന്തി റെഡിയായിരിക്കുകയാണ്.